ജെറമിയ ന്യായവിധിയാ പറഞ്ഞത്. കാരണം ദൈവം പറഞ്ഞത് ന്യായവിധിയാണ്. ആ ന്യായവിധിയുടെ സന്ദേശത്തെ നിഷേധിച്ച് അങ്ങനെ സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞവരുടെ ജീവിതത്തിൽ അത് തന്നെ സംഭവിക്കും. അതുകൊണ്ട് വളരെ അലേർട്ടായിരിക്കണം. അതിൻ്റെ നാലാമത്തെ വാക്യത്തില് ഇവിടെ കർത്താവ് പറയുന്നു, അതുകൊണ്ട് ഞാൻ ഇവർ അല്പന്മാർ, ബുദ്ധിഹീനർ തന്നെ, അവർ യഹോവയുടെ വഴിയും തങ്ങളുടെ ദൈവത്തിന്റെ ന്യായവും അറിയുന്നില്ല. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് അവർ അല്പന്മാരെന്ന്. അല്പന്മാരെന്ന് അവിടെ പറയുന്നത് കഴമ്പില്ലാത്തവർ എന്ന അർത്ഥത്തിലാണ്. കഴമ്പില്ലാത്തവർ, ആ വാക്കിന്റെ അർത്ഥം അതാണ്. നമ്മൾ പറയും അല്പന്മാരെന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു നിലയിലല്ല. ഇവർ അല്പന്മാർ, ബുദ്ധിഹീനർ തന്നെ. രണ്ടുപേരാ, രണ്ട് എഴുതാ ഉപയോഗിച്ചിരിക്കുന്നത്. They are silly people, കഴമ്പില്ലാത്ത സമൂഹം. They are not serious, വീണ്ടു വിചാരമില്ലാത്ത സമൂഹം. എന്താണ് വീണ്ടു വിചാരം? ഒടുക്കം എന്ത് ഭവിക്കുമെന്നുള്ള ഡെസ്റ്റിനേഷനെ കുറിച്ച് ബോധ്യമില്ലാത്തതായ ഒരു സമൂഹം. ഇന്നത്തെ വിശ്വാസ സമൂഹത്തിന്റെ പ്രശ്നം അതാണ്, കഴമ്പില്ലാത്ത സമൂഹം. ആരും ഇതിന്റെ ഒടുക്കം എന്താണെന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. അവർ കഴമ്പില്ലാത്ത സമൂഹം. They are people who do not consider their end. അവരുടെ ഭാവി എന്താണ്, അവരുടെ എൻഡ് എന്താണ് എന്ന് ആലോചിക്കാതെ ജീവിക്കുന്ന ഒരു സമൂഹം. ഇന്ന് ഈ വിശ്വാസ സമൂഹത്തിൽ പാപം ചെയ്ത് ജീവിക്കുന്ന വ്യക്തികൾ ഈ പാപം ചെയ്താൽ എന്താണ് ആത്യന്തികമായി സംഭവിക്കുന്നതെന്ന് അവർ ആലോചിക്കുന്നേ ഇല്ല, അവർ ചിന്തിക്കുന്നില്ല. അവർക്ക് കള്ളം പറയാൻ മടിയില്ല, കള്ളത്തരം കാണിക്കാൻ മടിയില്ല. അങ്ങനെ ഒരു സമൂഹം, ആ ഒരു സമൂഹത്തെക്കുറിച്ച് അവർ യഹോവയുടെ വഴിയും തങ്ങളുടെ ദൈവത്തിന്റെ ന്യായവും അറിയുന്നില്ല. ഇന്നത്തെ സൊസൈറ്റി സീരിയസ് അല്ല. ഒരു കാര്യത്തെക്കുറിച്ചും അവർക്ക് സീരിയസ്നെസ് ഇല്ല. ഒരു കാര്യത്തെക്കുറിച്ചും. MTHന്റെ ഒരു തിസിസ് ചെയ്ത ഒരു ദൈവദാസൻ എൻ്റെ അടുത്ത് വന്നിട്ട് പല കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്തു. ചർച്ച് റിലേറ്റഡ് കാര്യങ്ങളാണ്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ എന്നോട് ചോദിച്ചു, അച്ഛാ നമ്മളുടെ ഡിസ്കഷനൊക്കെ അവിടെ നിൽക്കട്ടെ, ഇന്നത്തെ നമ്മുടെ വിശ്വാസ സമൂഹത്തെക്കുറിച്ച് അച്ഛാന് പേഴ്സണലി എന്താ പറയാൻ പറ്റുന്നത്? ഒരു വാക്കിൽ പറഞ്ഞാൽ ഈ സൊസൈറ്റിയുടെ പ്രത്യേകത എന്താണ്? അപ്പം ഞാൻ ആലോചിച്ചിട്ട് പറഞ്ഞു, Sunil, I truly believe this people lost their seriousness. Serious അല്ലാത്ത ഒരു സമൂഹം, സീരിയസ് അല്ല, ഗൗരവമില്ലാത്ത. ഇന്നത്തെ സഭയുടെ, സഭാജനങ്ങളുടെ വിശ്വാസ സമൂഹത്തിന്റെ പ്രോബ്ലം അതാണ്. ഒന്നും ഗൗരവമായിട്ട് എടുക്കുന്നില്ല. കർത്താവ് പറഞ്ഞ വാക്കതാണ്. ദൈവത്തിന്റെ വചനം പറയുന്നു, ഇവർ അല്പന്മാർ, അഥവാ കഴമ്പില്ലാത്തവർ, സീരിയസ് അല്ലാത്തവർ, സില്ലി ആയിട്ടുള്ളവർ. ഇന്നത്തെ പ്രശ്നം അതല്ല. എന്തിനെക്കുറിച്ചാണ് നമുക്ക് സീരിയസ്നെസ് ഉള്ളത്? പാപത്തെക്കുറിച്ച് നമ്മൾ സീരിയസ് അല്ല. ആണോ? ആരാ സീരിയസ് ആയിട്ടുള്ളത്? അങ്ങനെയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ കാണിക്കുമോ? ഒരു രീതിയിലും ഈ പാപത്തെക്കുറിച്ച് ഒരു സീരിയസ്നെസ് ഇല്ലാത്ത സമൂഹം. പാപത്തെക്കുറിച്ച് ആരും പ്രസംഗിക്കുന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്നൊക്കെ ഉള്ള ദൈവത്തിന്റെ വചനം ഇവിടെ നമ്മൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? നമ്മുടെ പ്രസംഗങ്ങളിൽ പാപത്തെക്കുറിച്ച് പറയുന്നേയില്ല. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇന്നത്തെ ക്രൂസൈഡുകളൊക്കെ കഴിയുമ്പോൾ അല്ലെങ്കിൽ TV പ്രസംഗം കഴിയുമ്പോൾ ഈ പ്രസംഗിക്കുന്നവർ പറയുന്നൊരു വാക്കുണ്ട്, രോഗികളായവർ മുമ്പോട്ട് വന്നാട്ടെ. ഇതാണല്ലോ പറയുന്നത് ക്രൂസൈഡിൽ എന്താ പറയുന്നത്? രോഗികളായവർ മുമ്പോട്ട് വന്നാട്ടെ. തലവേദനയുള്ളവർ ഇടത്തോട്ട് നിൽക്കുക, വയറ്റുവേദനയുള്ളവർ വലത്തോട്ട് നിൽക്കുക, നടുവേദനയുള്ളവർ നടുക്കോട്ട് നിൽക്കുക. രോഗികളായവർ മുന്നോട്ട് വന്നാട്ടെ. യോഗം കഴിയുമ്പോൾ പറയുന്നതാണ് രോഗികളായവർ മുന്നോട്ട് വന്നാട്ടെ. വേദപുസ്തകത്തിൽ യേശു ഉൾപ്പെടെ ആരെങ്കിലും രോഗികളെ മുന്നോട്ട് വിളിച്ചിട്ടുണ്ടോ? യേശു രോഗികളെ സൗഖ്യമാക്കിയിട്ടുണ്ട്, ശിഷ്യന്മാർ സൗഖ്യമാക്കിയിട്ടുണ്ട്. അത് മനസ്സലിവോടുകൂടെ കർത്താവ് പലരെയും സൗഖ്യമാക്കിയിട്ടുണ്ട്. പക്ഷേ യോഗം കഴിഞ്ഞിട്ട് ആരെങ്കിലും അപ്പോസ്തലന്മാരോ യേശുവോ രോഗികളെ മുന്നോട്ട് വിളിച്ചിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾ നോക്കിക്കോ. എന്തുകൊണ്ടാ? അവരുടെ പ്രധാന പ്രസംഗ വിഷയം രോഗമല്ലായിരുന്നു. അവരുടെ പ്രധാന പ്രസംഗ വിഷയം പാപത്തിൽ നിന്നുള്ള മാനസാന്തരമായിരുന്നു. അതുകൊണ്ട് അവർ പറയുന്നത് രോഗികളായവർ മുന്നോട്ട് വന്നാട്ടെ എന്നല്ല. യേശു ഒരിക്കലും പറഞ്ഞില്ല. യേശു രോഗികളെ സൗഖ്യമാക്കി, പക്ഷേ രോഗികളെ മുന്നോട്ട് വിളിച്ചില്ല. കാരണം യേശുവിൻ്റെ എംഫസിസ് രോഗസൗഖ്യമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് ഇവർ പ്രസംഗിക്കുന്നത് മറ്റൊരു യേശുവിനെയാണെന്ന്. They speak another Jesus, they preach another Jesus. പത്രോസിന്റെ കാര്യം എടുക്ക്. പെന്തിക്കോസ്ത് നാളിൽ 3000 പേര് സ്നാനമേറ്റു. അതിൻ്റെ അർത്ഥം എന്നാ? ഒരു 10,000 പേരെങ്കിലും മീറ്റിങ്ങിനുണ്ടെങ്കിലല്ല ഒരു 3000 പേര് ബാപ്റ്റിസം എടുത്ത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഏതാണെങ്കിലും വന്നോലെല്ലാം ബാപ്റ്റിസം എടുത്തില്ലല്ലോ. അപ്പോൾ ഒരു 10,000 പേര് കൂടിയ ആ മീറ്റിങ്ങിൽ രോഗികളാരും ഇല്ലായിരുന്നു. എത്രയോ രോഗികൾ, ഒരു 1000 പേരെങ്കിലും രോഗികൾ കാണുന്നു വെച്ചു. പക്ഷെ പത്രോസ് പറഞ്ഞോ രോഗികളായവർ മുന്നോട്ട് വന്നാട്ടെ എന്ന് പറഞ്ഞോ? ഇല്ല. പത്രോസ് പറഞ്ഞ എന്താണ്? നിങ്ങളിൽ ഓരോരുത്തൻ നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി യേശുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ. മാനസാന്തരത്തിന് വേണ്ടി പാപങ്ങളുടെ മോചനമാണ് അവിടുത്തെ പ്രധാന വിഷയം എന്ന് പറയുന്നത്. അവിടുത്തെ സംസാരം തന്നെ പാപമാണ്. നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ തന്നെ ദൈവം ക്രിസ്തുവും കർത്താവുമാക്കി വച്ചിരിക്കുന്നുവെന്ന്, നിങ്ങളുടെ കർത്താവാക്കി വച്ചിരിക്കുന്നുവെന്ന് ഇസ്രായേൽ ഗൃഹമൊക്കെയും അറിഞ്ഞുകൊള്ളട്ടെ. രോഗസൗഖ്യമല്ലായിരുന്നു അവരുടെ എംഫസിസ്, പാപമായിരുന്നു അവരുടെ എംഫസിസ്. അതാ ഞാൻ പറഞ്ഞത്, പാപത്തെ ഇന്ന് സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. ഒരു പ്രസംഗകനും പാപത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല. കാര്യം പ്രസംഗിക്കുന്നവന് കൂടുതൽ ആളുകൾ മുന്നോട്ട് വരുന്നത് കാണാനാണല്ലോ ഇഷ്ടം. രോഗികളായവർ മുന്നോട്ട് വന്നാട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ എപ്പോഴും ആൾക്കാർ ഭയങ്കര ഇങ്ങനെ ലൈനായിട്ട് കയറി വരും. എന്നാൽ പാപികളായവരെല്ലാം മുന്നോട്ട് വന്നാട്ടെ, വ്യഭിചാരികളൊക്കെ വന്ന് മുന്നോട്ട് മുട്ടുകുത്തിക്കുക എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വരുമോ? അപ്പൊ പിന്നെ എൻ്റെ പ്രസംഗം എഫക്റ്റീവ് ആണെന്ന് എനിക്ക് TV-യിൽ കാണിക്കാൻ പറ്റത്തില്ല. പറയണത് അതാ, വ്യഭിചാരികളൊക്കെ മുന്നോട്ട് വന്ന് മുട്ടുകുത്തിക്കാട്ടെ, കള്ളു കുടിക്കുന്നവരൊക്കെ ഇങ്ങോട്ട് വന്ന് മുട്ടുകുത്ത്, മനസ്സാന്തരപ്പെട് പാപത്തിൽ നിന്ന്. ഇതാണ് പറയേണ്ട വാക്കുകൾക്ക് വ്യത്യാസം ഉണ്ടായിരിക്കും. പക്ഷേ ആ ടോൺ എങ്ങനെയാണെങ്കിലും ഇതാണ് സന്ദേശം. എന്താണ് സുവിശേഷ സന്ദേശം? നിന്റെ പാപങ്ങളിൽ നിന്ന് നിന്നെ വിടുവിക്കുവാൻ യേശു കർത്താവ് വന്നിട്ടുണ്ട്. അതാണ് സുവിശേഷ സന്ദേശം. പിന്നെ രോഗികളെ കർത്താവ് സൗഖ്യമാക്കിയത് യേശുവിൻ്റെ കാലഘട്ടത്തിൽ തന്നെ രോഗികൾ വന്നു സൗഖ്യമായി, സൗഖ്യമായിട്ട് ഇവനെല്ലാം സൗഖ്യം വാങ്ങിച്ചുകൊണ്ട് വീട്ടിലും പോയി. അവരിൽ ഒരു ഒരു ചെറിയ ശതമാനം പോലും, ഒരു പെട്ടുപഴിച്ച് ഒന്നോ രണ്ടോ പേരും വല്ലതും ആയിരിക്കും കർത്താവിൻ്റെ പുറകെ വന്നിട്ടുള്ളത്. ബാക്കി എത്ര പേരുണ്ട്? രോഗസൗഖ്യമായ എത്ര പേരുണ്ട് കർത്താവിൻ്റെ പിന്നാലെ വന്നത്? ഇന്നും അത് തന്നെയാണ്. രോഗസൗഖ്യത്തിലൂടെ എത്ര പേര് കർത്താവിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്? രോഗസൗഖ്യം പ്രാപിച്ചിട്ട് ഇവർ തിരിച്ചു പോകും, അല്ലെങ്കിൽ കുറച്ചാളൂടെ വരും. ഞാൻ ഡാറസ്ലാമിലെ ഒരു ക്രൂസൈഡിൽ ഞാനും കൂടെ പ്രസംഗിച്ചൊരു ക്രൂസൈഡ്, 5000 പേര് വന്നൊരു ക്രൂസൈഡ്. 5000 പേരെന്നുള്ളത് ഞാൻ നമ്പരങ്ങ് പറഞ്ഞതാണ്. അവരൊക്കെ പറയുന്നത് 50,000 എന്നാണ്. അങ്ങനെയാണല്ലോ നമ്മൾ പറയുന്നത്. നമുക്ക് ഈ എണ്ണാൻ അറിയത്തില്ലല്ലോ. അതുകൊണ്ട് 1000 പേര് വന്നു കഴിഞ്ഞാൽ പതിനായിരക്കണക്കിന് ആളുകളെന്ന് പറയും. വെറുതെയാ. 1000 പേരാണെങ്കിൽ 1000 പേരെന്നേ പറയാവൂ, അല്ലെങ്കിൽ കള്ളമാ പറയുന്നത്. വെറുതെ ചുമ്മാ പറയരുത്. അതുകൊണ്ട് ഈ 5000 പേരെന്ന് പറയുന്നത് 5000 പേർക്ക് ഇരിക്കാവുന്ന ഒരു വലിയ ഒരു ഓഡിറ്റോറിയമാണ്. അത് ഫുള്ളായിട്ട് ആളുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് 12 മണി മുതൽ രാത്രി 7:30 വരെ മീറ്റിംഗ് നടന്നു. 7.5 മണിക്കൂർ മീറ്റിംഗ്. അതിനകത്ത് 6 മണിക്കൂറിൽ കൂടുതൽ പാട്ടായിരുന്നു. ഓരോ ടീം മാറി മാറി വന്ന് പാട്ട് പാടുക, എൻജോയ് ചെയ്യുക. അതിനുശേഷം ഞാനൊരു ഗ്രീറ്റിങ്സ് പോലെ 10 മിനിറ്റ് പറയാൻ എനിക്ക് സമയം കിട്ടി. ഞാൻ സുവിശേഷം പറഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞ് അവിടുത്തെ അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ സീനിയർ സൂപ്രണ്ട് ഉണ്ടായിരുന്നു. പുള്ളി വന്നിട്ട് ഒരു 15 മിനിറ്റോ വല്ലതും പറഞ്ഞു. പിന്നെ ഒരു അരമണിക്കൂർ മെയിൻ പ്രീച്ചർ വന്നു. അയാളൊരു അരമണിക്കൂർ പോലും പ്രസംഗിച്ചില്ല. പക്ഷേ അയാൾ പ്രസംഗിച്ചത് മുഴുവൻ അയാൾ എവിടെയൊക്കെ പോയിട്ടുണ്ടെന്നും പോയിടത്തൊക്കെ എത്ര രോഗസൗഖ്യം ഉണ്ടായെന്നുമാണ്. 3 months back I was in Kenya and many people came forward. I prayed for them and all of them were healed. And last week I was in Tanzania and I was praying for the sick and I laid my hands upon them. അയാൾ എന്തൊക്കെ ചെയ്തെന്നേ പറഞ്ഞുള്ളൂ. അയാൾ യേശുവിൻ്റെ പേര് പോലും പറഞ്ഞില്ല. അത് തന്നെ എന്തൊരു മണ്ടത്തരം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. യേശുവിനെ പ്രസംഗിക്കേണ്ട സ്ഥലത്ത് സ്വയം പ്രസംഗിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് this is what is happening. ഇന്ന് ക്രൂസൈഡുകാരനെല്ലാം ചെയ്യുന്നതല്ലേ. അവൻ പ്രാർത്ഥിച്ചപ്പോൾ ആരൊക്കെ സൗഖ്യം, ഇത് ആർക്കറിയണം? അല്ല, ഞാൻ പ്രാർത്ഥിച്ച് നൂറുകണക്കിന് ആളുകൾ സൗഖ്യമായിട്ടുണ്ട്. പക്ഷേ അതും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കാനൊന്നും ഞാനില്ല. അയാൾ കർത്താവ് സൗഖ്യമാക്കി, അതിന് നമ്മളെന്തോ വേണം? ഞാനാണോ സൗഖ്യമാക്കിയത്? ഈ ക്രൂസൈഡ് നടക്കുന്നതിനേക്കാൾ കൂടുതൽ അത്ഭുതം ഞങ്ങളുടെ മിഷൻ ഫീൽഡുകളിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം കൂടെ പ്രൊജക്റ്റ് ചെയ്യാനൊന്നും ഞങ്ങളില്ല. അതിൻ്റെ പുറകെ ടി വിയും പിടിച്ചുകൊണ്ട് നടക്കാനൊന്നും ഞങ്ങളില്ല. എന്ന് തന്നെയല്ല, ഈ സെൽഫ് പ്രൊജക്ഷൻ ആണെന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഈ ടി വിയിലെ പ്രോഗ്രാമൊക്കെ നിങ്ങൾ കണ്ടു നോക്കിയേ, ഇപ്പൊ കാണുന്നവർക്കറിയാമല്ലോ. അരമണിക്കൂർ സ്ലോട്ടാണല്ലോ തിരിച്ചു കൊടുത്തിരിക്കുകയാണല്ലോ. ആ സ്ലോട്ടിനകത്ത് 10 5 6 മിനിറ്റൊക്കെ ആയിരിക്കും ഒരാൾ പ്രസംഗിക്കുന്നത്. അത് കഴിയുമ്പോൾ പിന്നെ അത്ഭുത സാക്ഷ്യങ്ങളാണ്. ആ സാക്ഷ്യങ്ങൾക്കകത്തൊക്കെ എന്താ കാണുന്നത്? സാക്ഷി ഒരാൾ വന്ന് സാക്ഷി പറയുകയാണ്, ഞാനിവിടെ വളരെ രോഗിയായിരുന്നു, എൻ്റെ വയറ്റിലൊരു മുഴയുണ്ടായിരുന്നു, അതുണ്ടായിരുന്നു, ആൾക്കറിയാം ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന്. എന്നിട്ട് ഉടനെ മൈക്കും കൊണ്ടങ്ങ് വരും. എന്നിട്ട് എന്താ പറഞ്ഞേ, എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് പറ. ഞാനിവിടെ വന്നു, ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അല്ല, നിങ്ങൾ പ്രാർത്ഥിച്ചതല്ല, വേറെ ആരാ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച്? അപ്പോൾ പറയും, ചാക്കോച്ചൻ ബ്രദർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ ഓക്കെ ഓക്കെ, ചാക്കോച്ചൻ ബ്രദർ പ്രാർത്ഥിച്ചപ്പോൾ എന്ത് സംഭവിച്ചു പറഞ്ഞാട്ടെ. അപ്പൊ ചാക്കോച്ചൻ ബ്രദറിന്റെ ചാനലാണ്. അപ്പം ചാക്കോച്ചൻ ബ്രദർ എന്ത് പ്രാർത്ഥിച്ചെന്നുള്ളതാണ് കേൾക്കേണ്ടത്. ചാക്കോച്ചൻ ബ്രദർ പ്രാർത്ഥിച്ചപ്പോൾ ഒരു ഇലക്ട്രിസിറ്റി പായുന്നത് പോലെ എനിക്ക് തോന്നി. എല്ലാവർക്കും കരങ്ങളെ ഉയർത്തി. ഇതാരുടെ മഹത്വത്തിന് വേണ്ടിയാണ് ഇത് പറയുന്നത്? ആരുടെ മഹത്വത്തിന് വേണ്ടിയാ? ഇതും കണ്ടോണ്ടിരിക്കാൻ നിങ്ങൾക്ക് നാണമില്ലയോ?
ഇവർ ദൈവനാമ മഹത്വത്തിന് വേണ്ടിയാണെങ്കിൽ ചാക്കോച്ചൻ ബ്രദറിന്റെ മീറ്റിങ്ങിന് ചാക്കോച്ചൻ ബ്രദർ പ്രാർത്ഥിച്ച ആളുകളെ മാത്രമേ സാക്ഷി പറയിക്കത്തുള്ളല്ലോ. എന്നാൽ കർത്താവിന്റെ മഹത്വം, എന്നിട്ട് അവസാനം പറയും, ഈ സഹോദരിയെ കർത്താവ് സൗഖ്യമാക്കിയതോർത്ത് നമുക്ക് കരങ്ങളെ തട്ടി സ്തോത്രം ചെയ്യാം. കർത്താവ് സൗഖ്യമാക്കിയതിനൊന്നുമല്ല, ചാക്കോച്ചനായി കൈ തട്ടുന്നതല്ല, അത് വേറെ ദൈവത്തിനൊന്നും ഇതിന്റെ മഹത്വമൊന്നും കിട്ടുന്നൊന്നുമില്ല. ദൈവത്തിന് മഹത്വം കിട്ടണമെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ ഞാൻ പറയുന്നു, ചാക്കോച്ചൻ ബ്രദറിന്റെ ചാനലിൽ തോമാച്ചൻ ബ്രദർ പ്രാർത്ഥിച്ച് സൗഖ്യമായ ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? ഞാൻ ചോദിക്കുന്നത് മനസ്സിലായല്ലോ. വേറൊരാൾ പ്രാർത്ഥിച്ച് സൗഖ്യമായത് ഇവിടെ പറയുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ ആർക്കാ ഇതിന്റെ മഹത്വം? ദൈവം ചെയ്ത പ്രവൃത്തിയാണെങ്കിൽ ആര് ചെയ്തതുമാകട്ടെ, ചാക്കോച്ചനോ തോമാച്ചനോ മർക്കോച്ചനോ ആരും ആയിക്കോട്ടെ, ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടിയാണെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് കള്ളമാണെന്ന്. ഇത് വെറും കള്ളത്തരമാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഈ വ്യാജത്തിന്റെ ആത്മാവിനെ തിരിച്ചറിയണം നമ്മൾ. അതല്ല, ഞാൻ പ്രാർത്ഥിച്ച ഒരാൾ സൗഖ്യമായി കഴിഞ്ഞാൽ, ഇവ പത്രോസും യോഹന്നാനും പ്രാർത്ഥിച്ച് മുടന്തനെ സൗഖ്യമാക്കി കഴിഞ്ഞ് ആളുകൾ അവരുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് ഇത് ഞങ്ങൾ ചെയ്തതുപോലെ നിങ്ങളെന്താ ഞങ്ങളെ നോക്കുന്നതെന്ന് അവർ പറഞ്ഞ അതാണ്. അവർ പറഞ്ഞത്, നിങ്ങളെന്തിനാ ഞങ്ങളെ നോക്കുന്നത്? അല്ല, ഇത് ചെയ്തതാരാ? നസറായനായ യേശു. നീ അങ്ങോട്ട് നോക്ക്, ഞങ്ങളെ എന്തിനാ നോക്കുന്നത്? ഇത് ഏതെങ്കിലും ക്രൂസൈഡ് പ്രീച്ചർ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇവന്മാരെല്ലാം ആ വ്യാജത്തിന്റെ ആത്മാവാണ് ഇവിടെ വ്യാപരിക്കുന്നതെന്ന് പറയുന്നതിന്റെ കാരണം ഇതാണ്. ഇതാണ് വലിയ സീരിയസ് ആയിട്ട് പറയുന്നത്. ഇവിടെ പാപമോചനത്തിന്റെ കാര്യം പറ. പാപത്തെ ഇന്ന് ആളുകൾ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. People are not serious. പാപത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നില്ല. കർത്താവ് രോഗികളെ സൗഖ്യമാക്കുന്നു. അതിപ്പം ക്രിസ്ത്യാനികളാകണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. കർത്താവ് അവൻ്റെ എല്ലാ സൃഷ്ടികൾക്ക് വേണ്ടിയും പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് കർത്താവിൻ്റെ അടുത്ത് വന്ന രോഗികളെയൊക്കെ കർത്താവ് പ്രത്യേകിച്ച് നീ എന്നെ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിന്നെ സൗഖ്യമാക്കാമെന്നൊന്നും പറഞ്ഞൊന്നുമില്ല. വന്നവർക്കൊക്കെ സൗഖ്യം കൊടുത്ത് പറഞ്ഞു വിട്ടു. അവരാരും യേശുവിൻ്റെ പിന്നാലെ പോയുമില്ല. ആയിരക്കണക്കിന് ആളുകളെ കർത്താവ് സൗഖ്യമാക്കി. ക്രൂശിൻ്റെ ചുവട്ടിൽ എത്ര പേരുണ്ടായിരുന്നു? യേശുവിനെ അനുഗമിക്കാൻ എത്ര പേരുണ്ടായിരുന്നു? പിന്നെ കർത്താവിനെ അനുഗമിച്ച 12 ശിഷ്യന്മാരിൽ എത്ര പേരുണ്ട് രോഗസൗഖ്യം കിട്ടി വന്നവര്? ഒറ്റ ഒരാളെ പോലും നമ്മൾ കാണുന്നില്ല. അവരാരും രോഗസൗഖ്യം കണ്ട് വന്നവരാ, രോഗസൗഖ്യം കിട്ടി വന്നവരല്ല. അവർ കർത്താവിനെ കണ്ടു വന്നവരാ. കർത്താവിൻ്റെ വിളി കേട്ട് എന്നെ അനുഗമിക്കുക എന്ന കർത്താവിൻ്റെ വിളി കേട്ട് വന്നവരാണ്. ആ വിളി കേൾക്കാതെ ഒരു രോഗസൗഖ്യം ഉണ്ടായി എന്ന് പറഞ്ഞു. രോഗസൗഖ്യം എനിക്ക് അതിനും വിരോധമില്ല. എൻ്റെ അടുത്തൊരാൾ പ്രാർത്ഥിക്കാൻ വന്നു, ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകൾ സൗഖ്യമാകുന്നു. അവൻ ചിലപ്പോൾ തിരിച്ചു പോകുമായിരിക്കും, പോകുന്നേ പോക്കോട്ടെ. അവൻ ദൈവത്തിൻ്റെ ഒരു സൃഷ്ടിയല്ലേ. അവൻ ഏത് മതക്കാരനാണെങ്കിലും അവൻ സൗഖ്യവും പ്രാപിച്ചുകൊണ്ട് പോകുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ അത് പ്രൊജക്റ്റ് ചെയ്യാനല്ല കർത്താവ് എന്നെ ഭൂമിയിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ സുനിലോടെന്ന് പറഞ്ഞ കാര്യം ഇതാണ്. Sunil, this is a thing. We are not taking anything serious. Sin is no more a serious thing. വാക്കിൽ തെറ്റിയ കാലഘട്ടത്തിൽ തിരുവത്താഴത്തിൽ നിന്നും ശുശ്രൂഷകളിൽ നിന്നും മാറ്റി നിർത്തിയ ഒരു കാലമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അടിയുണ്ടാക്കിയാലും ബഹളം ഉണ്ടാക്കിയാലും ഗ്ലാസ് തല്ലി പൊട്ടിച്ചാലും എന്തോ കാണിച്ചാലും നമ്മൾ we are not taking it serious. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ കയ്യേറ്റം നടത്തി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വാക്കത്തിയിൽ തെറ്റിയിട്ട് തിരുവത്താഴത്തിൽ നിന്ന് മാറി നിൽക്കുന്നില്ല ആൾക്കാർ. നാണം കെട്ട പരിപാടിയല്ല ഇത്. ദൈവസഭയിൽ ഈ കാര്യങ്ങൾ നടക്കുമെന്ന് ഒരിക്കലെങ്കിലും നമ്മൾ പണ്ട് ചിന്തിച്ചിട്ടുണ്ടോ? അത് നടന്നിട്ട് why we are not serious? അതിനെ ന്യായീകരിച്ച ആളുകൾ സംസാരിക്കുന്നത് അടിയുണ്ടായതിനെക്കുറിച്ച്, സഭാഹോളിനകത്ത് അടിയുണ്ടായതിനെക്കുറിച്ച്, അത് ചിലപ്പോൾ അങ്ങനെ ബ്രദറെ നമുക്ക് പറയാൻ പറ്റുമോ? എന്താ പറയാൻ പറ്റുമോ? ഇങ്ങനെയല്ലായിരുന്നു നമ്മൾ. അതുകൊണ്ടാണ് ഇവിടെ കർത്താവ് പറയാണ്, അവർ അല്പന്മാർ, they are not taking it serious. അവർ ഒരു കാര്യവും സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. പാപം അവർക്ക് ഒരു സീരിയസ് ഇഷ്യൂ അല്ല. സുവിശേഷീകരണം അവർക്കൊരു സീരിയസ് ഇഷ്യൂ അല്ല. സഭാരാധനയും സീരിയസ് ഒന്നുമല്ല. ആരാധനയെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമെന്ന് പറഞ്ഞാലും അതും ഇവർക്ക് വലിയ സീരിയസ് ഒന്നുമല്ല. ഏത് ആത്മീക കാര്യമാണ് ഇന്ന് വിശ്വാസ സമൂഹം സീരിയസ് ആയിട്ട് എടുത്തിരിക്കുന്നത്? ആകെ ഒരു കാര്യമേ ഉള്ളൂ, കാശ് കിട്ടുന്ന കാര്യമുണ്ടെങ്കിൽ, സമൃദ്ധി കിട്ടുന്ന കാര്യമുണ്ടെങ്കിൽ അത് സീരിയസ് ആയിട്ട് എടുക്കും. വാഗ്ദത്തമുണ്ട് ബ്രദറെ, കോട്ടയം പട്ടണത്തിൽ തന്നെ ഞാനൊരു വസ്തു വാങ്ങിക്കുമെന്നൊരു പ്രവാചകൻ വന്ന് പറഞ്ഞായിരുന്നു. വാഗ്ദത്തമുണ്ട്, അത് സീരിയസാ. വല്ലതും കിട്ടുന്ന കാര്യം പറയുമ്പോൾ സീരിയസാ. എന്നാ നിന്റെ വസ്തു വിൽക്കുമെന്ന് കർത്താവ് എന്നെ പറയാത്തെ എന്താ വിൽക്കാത്തത്? വസ്തു വാങ്ങിക്കും വാങ്ങിക്കുമെന്ന് മാത്രമല്ല, വിൽക്കുമെന്നും ചിലപ്പം കർത്താവ് പറയും, വിൽക്കണമെന്ന് പറഞ്ഞു. കർത്താവ് ലോകത്ത് ജീവിച്ചിരുന്ന കാലത്ത് ആരും വസ്തു വാങ്ങിക്കുമെന്ന് പറഞ്ഞില്ല, വാങ്ങിക്കണമെന്നും പറഞ്ഞില്ല, വിൽക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ.